ഹലോ നമസ്കാരം, A to Z buffalo എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പെരുമ്പിലാവ് ചന്തയിലെ വിശേഷങ്ങളാണ്. ഈ ആഴ്ചയിൽ പെരുമ്പിലാവ് ചന്തയിൽ വന്ന പോത്തുകളും പെരുന്നാളിനുള്ള വലിയ വലിയ പോത്തുകളും ഇറച്ചിക്ക് ആവശ്യമുള്ള പോത്തുകളും അതുപോലെ തന്നെ എരുമകൾ, മൂരികൾ, വലിയ വലിയ ഓങ്കോളിൻ്റെ ഇനത്തിൽപ്പെട്ട മൂരികൾ, അവരുടെയൊക്കെ വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോയ്ക്ക് കിടക്കാം. ഇന്നിപ്പോൾ ഇത് മഴ പെയ്തിട്ട് ചന്തയൊക്കെ ആകെ ചെളി പിളിയായിട്ടാണ് കിടക്കുന്നത്. കന്നുകളൊക്കെ വന്നുകൊണ്ടിരിക്കണുള്ളൂ, വണ്ടികളൊക്കെ നേരം വെളുത്ത് വന്നുകൊണ്ടിരിക്കണുള്ളൂ. ഒരു സൈഡിലൊക്കെ കന്നുകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കയറി ചന്തയിലേക്ക് കയറി ആ കയറുന്ന വഴിയിലൊക്കെ നിൽക്കണ പോത്തുകളാണ്, നാടൻ പോത്തുകളാണ്. ഈ ഭാഗത്തൊക്കെ നല്ല ഹരിയാനയിൽ നിന്ന് വന്ന മുറ പോത്തുകളൊക്കെ നിൽക്കുന്നുണ്ട്. ഒരു ലക്ഷം ഒന്നേകാൽ ലക്ഷം മേലേക്കാണ് ഇവറ്റങ്ങൾക്ക് വില പറയണേ. ഇവരെ മേടിക്കാൻ വരുന്നേക്കാളും കൂടുതൽ ആൾക്കാർ നാടൻ കന്നുകളാണ് പെരുന്നാളിൻ്റെ സമയത്ത് ചന്തയിൽ നിന്ന് മേടിക്കാൻ വേണ്ടി വരുന്നത്. ഏറ്റവും ടോപ്പിലാണ് നാടൻ കന്നുകളൊക്കെ ഉള്ളത്. അപ്പോൾ ആ ഭാഗത്തേക്കാണ് എല്ലാവരും വരുന്നവരൊക്കെ നേരെ കയറി പോണത്. ഈ ഭാഗത്ത് കുറച്ച് നാടൻ കന്നുകൾ കിടക്കുന്നുണ്ട്. ദേ ഇവിടെ തൊട്ട് അങ്ങോട്ട് മേലേക്ക് മൊത്തം നാടൻ കന്നുകളാണ്. ഇഷ്ടം പോലെ നാടൻ കന്നുകളുണ്ട് ഈ ഭാഗത്തൊക്കെ. ഒക്കെ എൺപത് തൊണ്ണൂറ് ഒന്ന് ഒരു ഒരു ലക്ഷം രൂപയ്ക്ക് മേലെ വില പറയുന്ന നാടൻ കന്നുകളാണ് ആ മേലെ നിൽക്കേണ്ടത്. ഇതൊക്കെ നല്ല നല്ല ഹരിയാന മുറ പോത്തുകളാണ്. നല്ല ഭംഗിയിൽ ചോപ്പ കയറൊക്കെ കൊണ്ട് കെട്ടി നിർത്തിയിട്ടുണ്ട്. ഒരു ഭംഗി കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ചോപ്പ കയറൊക്കെ കെട്ടി നിർത്തിക്കണത്. ഈ ഭാഗത്ത് കുറച്ച് നാടൻ കന്നും വരവ് കന്നൊക്കെ മിക്സ് ചെയ്ത് കെട്ടിയിട്ടുണ്ട് ഈ സൈഡിലൊക്കെ. ഒക്കെ നല്ല വിലയുണ്ട്. പെരുന്നാളോടെ പെരുന്നാളായതുകൊണ്ടായിരിക്കണം നല്ല വിലയുണ്ട്. പെരുന്നാളിന് പറ്റിയ അടിപൊളി പോത്തുകളാണ്. നല്ല രീതിക്ക് ഇറച്ചി കയറിയിട്ടുള്ള ഇതൊക്കെ വെയിൽ കൊള്ളാതെ ഫാമുകളിലൊക്കെ നിന്ന ടൈപ്പ് പോത്താന്നുകൊണ്ട്, കാരണം വെളുത്തിരിക്കണത് അത് കാരണമാണ്. അപ്പോൾ അതൊക്കെ ഇഷ്ടംമാതിരി പോത്തുകളാണ്. ഇനിയും കുറച്ച് നേരം കൂടി കഴിയുമ്പോൾ ഒരു ഒമ്പത് മണി പത്ത് മണിയാവുന്നതോടുകൂടി ഈ ചന്ത നിറയും. ഇന്ന് മഴയൊക്കെ പെയ്ത കാരണം ചന്തയിൽ നിന്ന് നാടൻ കന്നുകൾക്ക് ഇഷ്ടംമാതിരി ആൾക്കാരായിട്ടുണ്ട് ഇപ്പോൾ. ഇതൊക്കെ വളർത്താൻ പറ്റിയ കുട്ടികളാണ്, ഫ്രെയിമുകളാണ്. അത്യാവശ്യം ഒന്നര വയസ്സ് രണ്ട് വയസ്സിനൊക്കെ അടുത്തുള്ള വലിയ വലിയ ഫ്രെയിമുകളാണ്. ഇറച്ചി കയറിയിട്ടൊന്നുമില്ല. നമ്മൾ കൊണ്ടുപോയി നല്ല രീതിക്ക് പുല്ലും കുടിയും കൈത്തീറ്റയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കയറിപ്പോരണ പോത്തുകളാണ്. മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് ആ റേഞ്ചാണ് ആ കണ്ട ഫ്രെയിമുകൾക്ക് പറയുന്നത്. ഇത് അത്യാവശ്യം കുറച്ചുകൂടി വലിയ പോത്തുകളാണ്, വലിയ ഫ്രെയിമുകളാണ്. ഇതൊക്കെ ഒരു അഞ്ചാറ് മാസം നോക്കി കഴിഞ്ഞാൽ നല്ല രീതിക്ക് ഇറച്ചി കയറുന്ന നാടൻ കന്നുകളാണ്. പറയുന്നത് അറുപത് അറുപത്തഞ്ച് എഴുപത് എഴുപത്തഞ്ച് അങ്ങനെ റേഞ്ചാണ് വിറ്റ് വില പറയണത്. ഒരു മൂന്ന് നാല് അഞ്ച് വയസ്സൊക്കെയുള്ള വലിയ പോത്തുകളാണത്. ദേ ഈ ഒരു പോത്തിനെ മേടിച്ച് കൊണ്ടുപോണതാണ്. എൺപത് രൂപയ്ക്കാണ് ആ പോത്തിനെ മേടിച്ചത്. പെരുന്നാളായതുകൊണ്ടായിരിക്കണം നല്ല വിലയുണ്ട് ചന്തയിൽ. ഒക്കെ തന്നെ നിരത്തി കെട്ടുന്നുണ്ട്. അതിനിടയിൽ മഴ പെയ്തു തുടങ്ങി. മഴ പെയ്യുമ്പോൾ ചന്തയിൽ ഭയങ്കരമായിട്ട് ചെളിയും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. അതിനുള്ളൊരു മാർഗമൊക്കെ കണ്ടെത്തി കഴിഞ്ഞാൽ ചന്ത നല്ല അടിപൊളിയായിരിക്കും. ചെളിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്ന് നടക്കാൻ, അവിടെ സ്ഥിരം നടക്കണവർക്കൊന്നും കുഴപ്പമുണ്ടാവില്ല. നമ്മളൊക്കെ നടക്കാൻ കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. ഈ ഭാഗത്തൊക്കെ നല്ല ഓങ്കോളിൻ്റെ കാളക്കുട്ടികളെയും വലിയ വലിയ കൂറ്റൻ കാളകളെയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇതേ ഭാഗത്തൊക്കെ നാടൻ പോത്ത് കുട്ടികൾ, കുട്ടികളെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് വലി പ്രായമുണ്ട്, പക്ഷെ എന്നാലും ഇനിയും വളരുന്ന ടൈപ്പ് കുട്ടികളും ഇതിൻ്റെ ഇടയിലുണ്ട്. ഇതേ ഭാഗത്തൊരു വലിയൊരു പോത്തിനെ കെട്ടിയിട്ടുണ്ട്. അതൊത്തിരി പ്രശ്നമാണ്, അതിനെ മാറ്റി കെട്ടിക്കണേ. കുറേ നേരമായി വരുന്നവരോടും പോണവരൊക്കെ തട്ടാൻ നോക്കുന്നുണ്ട്. മഴ പെയ്തു തുടങ്ങി. ചന്തയിൽ മഴ പെയ്തു തുടങ്ങിയാലും ഇഷ്ടംമാതിരി കച്ചവടക്കാർ വരുന്നുണ്ട്, കച്ചവടം നടക്കണമുണ്ട്. കാരണം മഴയൊന്നൊരു പ്രശ്നമല്ല. കാരണം അത്ര പേർക്ക് നല്ല നല്ല കന്നുകൾ വന്നിട്ടുണ്ട് ഈ ആഴ്ച. ഇഷ്ടംമാതിരി പോത്തുകൾ വന്നിട്ടുണ്ട്. പെരുന്നാൾക്ക് പറ്റിയ നാടൻ പോത്തുകൾ പാടത്തും പറമ്പിലൊക്കെ ഇട്ട് വളർത്തി നല്ല രീതിക്ക് ഇറച്ചി കയറ്റിയ പോത്തുകളാണ്. ആ ഭാഗത്തൊക്കെ നാടൻ കന്നുകളെ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ പിടിച്ച് കച്ചവടം നടക്കുന്നുണ്ട്. ഇതൊക്കെ ഓങ്കോളിൻ്റെ ഇനത്തിൽപ്പെട്ട നല്ല മുരിക്കുട്ടന്മാരാണ്. ഇതൊക്കെ വളർത്താൻ പറ്റിയ കുട്ടികളാണ്. അത് കച്ചവടം നടക്കുന്നുണ്ട്. അതൊക്കെ വലിയ വലിയ പോത്തുകൾ. ഞാൻ ഇന്ന് ചന്തയിൽ കണ്ടതിൽ ഏറ്റവും നല്ല വളർത്താൻ പറ്റിയ അടിപൊളി ഒരു കുട്ടിയാണ് ഇതാ നിൽക്കുന്നത്. അത് അറുപത് രൂപ വിലയാണ് പറഞ്ഞത്. ലാസ്റ്റ് ഒരു അമ്പത്തിനാലിന് അമ്പത്തഞ്ചിനൊക്കെ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. നല്ലൊരു കുട്ടിയാണ്, അടിപൊളി കുട്ടി. ഈ ഭാഗത്ത് ഇതും നല്ല കുട്ടി തന്നെയാണ്. അങ്ങനെ ഒന്ന് രണ്ട് കുട്ടികളെയാണ് കണ്ടത്. കണ്ടതിൽ ഏറ്റവും നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ കുട്ടിയാണ്, ഫസ്റ്റ് കാണിച്ച കുട്ടി. ഇത് അവർ രണ്ടാളും കച്ചവടം ചെയ്ത് കൊണ്ടുപോവാണ്. ഇരുപത്തെട്ട് മേനിക്കാണ് ആ രണ്ട് ഓരോ കുട്ടീനെയും കച്ചവടം ചെയ്തത്.
ചന്തയിൽ നിന്ന് വില പോത്തുകൾക്ക്, പെരുന്നാൾ പോത്തുകൾക്ക് വില ഇത്തിരി ഉണ്ടെങ്കിലും ഇതുപോലെ കാളക്കുട്ടികൾ, പശുക്കൾ, അതുപോലെ ഇറച്ചിക്കുള്ള എരുമകൾ, അതിനൊക്കെ അത്യാവശ്യം നല്ല വില കുറവെന്ന് തന്നെ പറയാം. ദേ ഈ രണ്ട് പോത്തുകുട്ടികൾ നല്ല രണ്ട് പോത്തുകുട്ടികളാണ്. രണ്ടിനും കൂടി ചോദിക്കുന്നത് ഒന്നേ മുപ്പതാണ്. രണ്ട് പോത്തുകുട്ടികൾ കൂടി ചോദിക്കുന്നത് ഒന്നേ മുപ്പതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഇറച്ചി കയറിയിട്ടുള്ള പോത്തുകുട്ടികൾ തന്നെയാണ് ഇത് രണ്ടും. പെരുന്നാളുകാർക്ക് പറ്റിയ പോത്തുകളാണ്. കാരണം നല്ല രീതിക്ക് തീറ്റയും കുടിയും കൊടുത്ത് വളർത്തി നല്ല രീതിയിൽ ഇറച്ചി കയറിയിട്ടുള്ള പോത്തുകളാണ്. ഇവിടെ അതുപോലെ തന്നെ രണ്ട് പോത്തുകൾ നിൽക്കുന്നുണ്ട്. ഭാഗത്തൊക്കെ നാടൻ കന്നുകൾ തന്നെയാണ് ഏറ്റവും ടോപ്പിൽ. ഇതേവിടെ ഒരു ആറേഴെണ്ണത്തിന് ഒരുമിച്ച് കെട്ടിയിട്ടുണ്ട്. അതിൽ ഈ കുട്ടിയൊക്കെ, ഈ രണ്ട് കുട്ടികൾ, ഒന്നാ രണ്ടാമത്തെയും മൂന്നാമ അല്ല മൂന്നാമത്തെയും നാലാമത്തെയും നിൽക്കുന്ന കുട്ടികൾ വളർത്താൻ പറ്റിയ നല്ല കുട്ടികൾ, ഇനിയും വലുതാവും. ഇതൊക്കെ മുറേറെ ക്രോസ് എന്നൊക്കെ പറയാം. നല്ല കുട്ടി തന്നെയാണ്. നല്ല രീതിയിൽ ഇറച്ചി കയറിയിട്ടുള്ള രണ്ട് മൂന്ന് പോത്ത് കുട്ടികൾ വേറെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ദേ ഇവിടെ രണ്ട് നല്ല പോത്ത് കുട്ടികളെ നിർത്തിയിട്ടുണ്ട് പിടിച്ച്. ആ രണ്ട് പോത്ത് കുട്ടികളെയും കൂടി ആ ചേട്ടൻ പറഞ്ഞത് ഒന്നേ അറുപതാണ്. ദേ ഈ നിൽക്കുന്ന രണ്ട് കുട്ടികൾ ഒന്നേ അറുപതാണ് പറഞ്ഞത്. ഇതൊക്കെ ഇനിയും വലുതാവും കേട്ടോ.
ഇത് രണ്ടും കൂടിയിട്ടാ ഒന്ന് എഴുപത് പറഞ്ഞത്.
ഇതിപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളർന്ന് തെളിഞ്ഞ് നിൽക്കണുള്ളൂ, ഇനിയും കയറാനുള്ളതാണ്. നല്ല രീതിക്ക് വലുതാവാനുള്ള പോത്തത്.
വിലയൊക്കെ എൻ്റെ കുട്ടികൾക്ക് തരാം. നല്ല കന്നാണ് കൊണ്ടുപോകും. വിലയൊക്കെ കുട്ടികൾക്ക് പറഞ്ഞാണ്.
ഹൈറ്റും നീളവും നല്ല വാലാർക്കും. ദേ ഈ കുട്ടിയും നല്ലൊരു കുട്ടിയാണ്.
പിന്നെ ഈ നാല് ആറെണ്ണം ഉണ്ട്.
രണ്ടിനും കൂടിയിട്ട് ഒന്നേ അറുപതാണ് കേട്ടോ പറഞ്ഞത്. അതുപോലെ ഈ രണ്ടെണ്ണം ആ രണ്ടെണ്ണം അതിൻ്റെ അപ്പുറത്തുള്ള രണ്ടെണ്ണം, ഇങ്ങനെ ആറെണ്ണം ആ ചേട്ടൻ തന്നെയാണ്.
ചാക്ക് വാങ്ങിയിട്ട് വേണമെങ്കിൽ തരാം, കൊണ്ടുപോയിക്കോളൂ.
എല്ലാത്തിനും എൺപതിനായിരം മീനാണ് പറയണത്. അപ്പോൾ രണ്ടെണ്ണം അറുപത്, ഒന്നേ അറുപത്. ഇതൊക്കെ നാടൻ കുട്ടികളാണ്. വളർത്താൻ പറ്റിയതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലുതാവും, കുറച്ചുകൂടി വലുതാവും. താഴത്ത് കുറേ എരി ഇറച്ചിക്ക് പോണ എരുമകൾ ഒക്കെ നിൽക്കുന്നുണ്ട്. ഈ താഴത്തെ ഈ ഭാഗത്ത് കുറച്ച് നല്ല എരുമ കുട്ടികളെയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു പോത്ത് കുട്ടി, അതിൻ്റെ അപ്പുറത്തുള്ളതൊക്കെ എരുമ കുട്ടികളാണ്. നല്ല കുട്ടികൾ തന്നെയാണ്, വളർത്താൻ പറ്റിയ കുട്ടികളാണ്. ഇതൊക്കെ ഇറച്ചിക്ക് എരുമ, ഇറച്ചിക്ക് കട്ടിങ്ങിന് പോണ എരുമകളാണ് ഇതൊക്കെ. നാൽപ്പത് അമ്പത് അറുപത് ആ റേഞ്ചൊക്കെ വരുന്ന കുട്ടി എരുമകളാണ് അതൊക്കെ.
അവിടെ രണ്ട് പോ നമ്മൾ നേരത്തെ കാണിച്ച ആറ് പോത്തിലുള്ള രണ്ടെണ്ണമാണ് അത്. എൺപത് മിനിറ്റ് ചോദിക്കണ. ഈ ഭാഗത്ത് കുറച്ച് പോത്തുകൾ നിൽക്കുന്നുണ്ട്. നാടനും വരവും ഒക്കെ മിക്സാണ് ഇതിൽ. ഈ ഭാഗത്ത് വെള്ളപ്പോത്തുകളൊക്കെ ഉണ്ട്. മറ്റേ കറാച്ചി, ആന്ധ്ര, അവിടെ നിന്നൊക്കെ വരുന്ന പോത്തുകളാണ്. ഈ സൈഡിലൊരു ഭൂരി ഭൂരിയുടെ നല്ലൊരു വലിയ പോത്ത് നിൽക്കുന്നുണ്ട്. പത്ത് മുന്നൂറ് മുന്നൂറ്റി അമ്പത് കിലോ ഇറച്ചി കിട്ടണ വലിയ പോത്തുകൾ. ഭാഗത്തൊക്കെ നാടൻ കന്നുകളാണ്. ഇന്ന് ഈ ആഴ്ച ചന്തയിൽ ഇഷ്ടംമാതിരി നാടൻ നാടൻ കന്നുകൾക്ക് ഇപ്പോൾ ക്ഷാമമില്ല. കാരണം പെരുന്നാളടുത്ത് അവർക്കൊക്കെ എല്ലാവർക്കും ഒരു ഇത് മനസ്സിലായി, ഇപ്പോൾ പെരുന്നാളടുത്ത് കഴിഞ്ഞ് ചന്തയിൽ നാടൻ കന്നുകൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വില കിട്ടും എന്നുള്ള കാര്യം. കാരണം അതുപോലെ നാടൻ കന്നുകൾ കയറിയിട്ടുണ്ട്. അത്ര വരുന്ന നാടൻ കന്നുകളാണ് ഇന്ന് ചന്തയിൽ. മറ്റേ ഹരിയാനയിൽ നിന്നൊക്കെയുള്ള മുറ, ജാഫറാബാദി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറച്ച് കുറവാണ്, വളരെ കുറവാണ്. ഒരു പത്തോ മുപ്പതോ എണ്ണം മാക്സിമം. പെരുന്നാളടുത്തുകൊണ്ട് നാടൻ കന്നുകളെ മാക്സിമം എല്ലാവരും കയറ്റിയിട്ടുണ്ട്. രണ്ട് വയസ്സ് കഷ്ടി രണ്ട് വയസ്സുള്ളതിനൊക്കെ കയറ്റിയിട്ടുണ്ട്. പിന്നെ രണ്ട് വയസ്സിന് മേലേക്കുള്ളതൊക്കെ ചന്തയിലുണ്ട് ഇന്ന്. കാരണം നല്ല വിലയാണ് കിട്ടണത്. നോർമൽ ചന്തകളിൽ നമ്മൾ കൊണ്ടുവന്ന് കൊടുക്കണേക്കാളും ഡബിൾ വിലയ്ക്കോ എങ്ങനെ പോയാലും ഒരു പത്ത് മുപ്പത് രൂപ മാറ്റത്തിലാണ് ഇപ്പോൾ വില പോണത് ചന്തയിൽ. അത് കാരണം എല്ലാവരും ചന്തയിലേക്ക് കയറ്റുകയാണ് പോത്തുകളെ. ഒരു കണക്കിന് കർഷകർക്ക് നല്ല കർഷ കർഷ കർഷകരല്ല ഇവിടെ ചന്തയിൽ ഇപ്പോൾ കൊണ്ടുവരുന്നത്, കച്ചവടക്കാരും ഇടനിലക്കാരൊക്കെയാണ്. അപ്പോൾ കർഷകരൊക്കെ പറ്റുകയാണെങ്കിൽ സാഹചര്യം ഉണ്ടെങ്കിൽ ഈ പോത്തുകുട്ടി നല്ലൊരു വളർത്താൻ പറ്റിയ കുട്ടിയാണ്. ആ നാടന്മാരുടെ ഇടയിൽ കൊണ്ട് കെട്ടിക്കുന്നതാണ് അതിനെ. അപ്പോൾ കർഷ പറഞ്ഞത് കർഷകർക്കൊക്കെ ചന്തയിൽ കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത് ചന്തയിൽ കൊണ്ടുവന്ന് വിൽക്കുന്നതാണ് നേരിട്ട്. ഒരു ദിവസത്തിന് മെനക്കെട്ട് നിന്നാലും നഷ്ടം വരില്ല. കാരണം വില കിട്ടും, അതിനുള്ള വില കിട്ടും. കൊണ്ടുവരുന്നതിന് നമ്മൾ മെനക്കെടുന്നതിനുള്ള വില കിട്ടും. വലിയ വലിയ പോത്തുകൾ നിൽക്കുന്നുണ്ട് ഇവിടെ.
എത്രണ്ണാണിത്? ഇത് എത്രണ്ണ മൊത്തം? പത്തൊമ്പത്.
അതൊക്കെ നല്ല നാടൻ പോത്തുകളാണ്.
എസ് ബസ് കുറയും. മേത്ത് കളയാം, മേത്ത്.
ഇഷ്ടംമാതിരി പോത്തുകളാണ്. ചെളി പിളിയായാലും പോത്തുകളും അതുപോലെ ആൾ മേടിക്കാനുള്ള ആൾക്കാരെ കൊണ്ടും നിറഞ്ഞിട്ടുണ്ട് പെരുമ്പിലാവ് ചന്ത.
ആര് പറഞ്ഞാലും മേപടി പറയും. ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ഇത് സത്യം പറഞ്ഞ. ആ,
നല്ല നല്ല പോത്തുകൾ, വലിയ പോത്തുകൾ, ഇറച്ചിയുള്ള പോത്തുകൾ, പൊട്ടോ മുറിയോ ഒന്നുമില്ലാത്ത.
ഞാൻ അല്ല, ആ കണ്ണൊരു
ഇത് മോന്തകയർ കെട്ടിയിട്ടാന്ന് കൊണ്ടിട്ട് അതിൻ്റെ മുറി വന്നിരിക്കണം. അല്ലാത്ത ഇഷ്ടംമാതിരി പോത്തുകളുണ്ട് ഇവിടെ.
ആ രണ്ട് കണ്ണ് ഒരു വണ്ടിയിലാണ് കയറ്റി.
മോന്ത കയറിടുമ്പോൾ ഇതുപോലെ ആ പോത്തിനിട്ട പോലെ ഒരു ട്യൂബൊക്കെ അതിൽ കോർത്തിടുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും തോന്നുന്നുണ്ട്. കാരണം പൊട്ടലൊക്കെ കുറയും. ഈ ഭാഗത്തൊക്കെ ഇറച്ചി കയറാനുള്ള ടൈപ്പ് പോത്തുകളാണ്, വലിയ ഫ്രെയിമുകൾ.
ഇതവിടെ രണ്ട് നല്ല നാടൻ കുട്ടികളെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. രണ്ടെണ്ണം അല്ല, മൂന്നെണ്ണം ഉണ്ട്. എഴുപത് രൂപ മേനിയാണ് പറയണ ഓരോന്നിന്. ഈ പോത്തുകളൊക്കെ നമ്മുടെ പെരുന്നാൾക്ക് ശേഷമുള്ള ചന്തയിൽ, കുറച്ച് കഴിഞ്ഞുള്ള ചന്തയിൽ നോർമൽ വരുമ്പോൾ ഒരു മുപ്പത്തഞ്ചോ നാൽപ്പതിൻ്റെ ഇടയിലൊക്കെ പോണ പോത്ത് കുട്ടികളാണ് ഇപ്പോൾ. നാൽപ്പതല്ല മുപ്പത്തഞ്ചിനൊക്കെ പോണ കുട്ടികളാണ് ഇപ്പോൾ ഒരു എഴുപത് രൂപ പറയുന്നത്. ഇവിടെ ഒരു ജാഫറാബാദിൽ പോത്ത് നിൽക്കുന്നുണ്ട്. മഴയത്തൊക്കെ കുളിച്ച് നന്നായിട്ട് കിടക്കുകയാണ്. ഈ ഭാഗത്ത് നല്ല നല്ല കുട്ടികൾ, ഇതൊക്കെ നല്ല ഫ്രെയിമുകളുണ്ടോ, വളർത്താൻ പറ്റിയ ഇനിയും വളരണമെന്ന ഇറച്ചിയും കയറാനുള്ള നല്ല നല്ല കുട്ടികൾ. പെട്ട ഇതൊന്നും അധികം കഷ്ടപ്പെടേണ്ടി വരില്ല. കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ചെറിയൊരു കൈത്തീറ്റയും കണ്ടു കഴിഞ്ഞാൽ കയറി പോരും. ഇതൊരു നല്ലൊരു പോത്ത് കുട്ടിയാണ്, വളർത്താൻ പറ്റിയ അടിപൊളി കുട്ടിയാണത്. ഇവർക്കൊക്കെ കുറേശ്ശെ ചെറിയ രീതിയിൽ കൈത്തീറ്റ, പിന്നെ നല്ല പുല്ലും നന്നായിട്ട് വെള്ളത്തിലും കെട്ടി കെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിക്ക് ഇറച്ചി കയറി വരുന്ന പോത്തുകളാണ് ആ കണ്ടതൊക്കെ. ഇത് നമ്മുടെ ആ ഭാഗത്തൊക്കെ നേരത്തെ കണ്ട ഭാഗമാണ്. അവിടെയൊക്കെ വലിയ വലിയ പോത്തുകളെ കൊണ്ട് കെട്ടി കൂട്ടി കെട്ടി. ഇതവിടെ രണ്ട് മറ്റേ മുറ ക്രോസ് എന്ന് പറയണ പോത്തുകളൊക്കെ കെട്ടിയിട്ടുണ്ട്. ക്രോസ് എന്നൊന്നും പറയാൻ പറ്റില്ല, ക്വാളിറ്റിയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ഇതേ ഭാഗത്തൊരു മീനി ഇനത്തിൽപ്പെട്ട ഒരു പോത്ത് നിൽക്കുന്നുണ്ട്. മീനി എരുമകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും പോത്തിനെ ആദ്യമായിട്ടാണ് ചന്തയിൽ വന്നിട്ട് കാണുന്നത്. ജാഫറാബാദി, മുറ, ആന്ധ്ര, കറാച്ചി എല്ലാ പോത്തുകളും എരുമകളൊക്കെ നമ്മുടെ ചന്തയിൽ കാണാറുണ്ടെങ്കിലും മിനി അധികം ഒന്നും കാണാറില്ല. മീനി കൊമ്പൊക്കെ ആടണ താഴ്ത്തി കൊമ്പ് നിൽക്കുന്ന ആ ടൈപ്പ് ഒരു പോത്താണത്. ഒരു ഓങ്കോളിൻ്റെ ഒരു കാളക്കുട്ടി. വളർച്ചയൊന്നും പൂർത്തിയായില്ല, ഇനിയും വലുതാവണ ടൈപ്പ് കുട്ടികളാണ്. ഇതൊക്കെ പെരുന്നാൾക്ക് പോണ ടൈപ്പ് കുട്ടികളാണ്. ആ ഭാഗത്തൊക്കെ വലിയ വലിയ ഓങ്കോളിൻ്റെ കാള നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഇനിയും വലുതാവും കേട്ടോ. ഈ ഈ കാളയൊന്നും ശരിക്കും പറഞ്ഞാൽ വളർച്ച പകുതി പോലും ആയിട്ടില്ല എന്ന് പറയാം. ഇനിയും നല്ല രീതിക്ക് വലുതാവണ ഓങ്കോളിൻ്റെ കാളയാണത് ഈ കുട്ടി. മഴ കടുത്തു തുടങ്ങി, നല്ല രീതിക്ക് പുറത്ത് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ആഴ്ച വീണ്ടും കാണാം. അതിന് മുന്നേ വാണിയംകുളം കുഴൽമന്ദം ചന്തയിലേക്ക് വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.